ഇത് നമ്മൾ കാത്മണ്ഡുവിലേക്കുള്ള വഴിയിൽ കണ്ട കേട്ടോ. ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിലേക്ക് ഇങ്ങനെ അർപ്പിക്കുന്ന മറ്റേ ഇതാണ് കേട്ടോ. കണ്ണാടി, എത്ര കണ്ണാടിയാ നോക്കി, ലക്ഷക്കണക്കിന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന്. ഇത് ഇങ്ങനെ പോകും കേട്ടോ. അതിലിങ്ങനെ വളഞ്ഞ് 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 അപ്പത്തേക്കെല്ലാം പോകും. ഫുൾ കണ്ണാടി. ഇതെന്ത് ഭ്രാന്ത് എനക്കറിയില്ല കേട്ടാ. ഓരോ വിശ്വാസങ്ങളെ എത്ര എത്ര എത്ര. അയ്യോ, അവസ്ഥ നോക്കിയാ നിങ്ങള് നോക്കിക്കഴിഞ്ഞാൽ തീരൂല കേട്ടോ. അതിന് മാത്രമുണ്ട്. എത്ര ലക്ഷം ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുപോലെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ബോർഡുണ്ട്, ജയ് ശ്രീ സതീദേവി മാതാ. ഓക്കെ, ഒരു അമ്പലമുണ്ട് കേട്ടോ. അമ്പലത്തിൽ കൊടുക്കുന്നതാന്ന് തോന്നുന്നു. എന്തായാലും ഒരു വെറൈറ്റി കാഴ്ച കേട്ടോ, ഒന്നും പറയാനില്ല. ആ മറ്റേ ചരടും തൊട്ടിലെല്ലാം കിട്ടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ കണ്ണാടി ഇത് ഞാനായിട്ട് രണ്ട് കൊള്ളാം.